Hello, welcome back. ഇന്ന് തിരുവോണ ദിവസത്തിന്റെ വീഡിയോ ആണ് കേട്ടോ. തിരുവോണ ദിവസം നമുക്ക് രണ്ട് ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോകാനുണ്ടേന്. അപ്പോൾ കഴിഞ്ഞ തവണ തന്നെ നമ്മൾ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ആദ്യം തന്നെ വിളിച്ചപ്പോൾ പറഞ്ഞത് നേരത്തെ വരണമെന്നാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങി കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അതൊക്കെ കഴിഞ്ഞ് നമ്മളൊരു പത്തര ആയപ്പോൾ നമ്മൾ പോയിട്ടുണ്ട്. ആദ്യം നമ്മൾ അറവങ്കരയാണ് കേട്ടോ പോയത്. അപ്പോൾ അവരുടെ പ്രിപ്പറേഷൻസൊക്കെ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ ഫുഡ് കഴിക്കാനിരുന്നു. ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്തിന് കേട്ടോ. ഒരുപാട് വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്. വീട്ടിലേക്കാണ് കേട്ടോ പോയത്. അവളുടെ വീടൊരു പഴയ വീടാണ് കേട്ടോ. അത് കുറച്ച് മോഡിഫിക്കേഷൻ ചെയ്തിട്ടുള്ള ഒരു വീടാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പാലക്കാപ്പറമ്പിൽ എന്ന വീടിന് പേരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ചെല്ലുമ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ടേന്. നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷമാണ് അകത്തേക്ക് കയറിയത് തന്നെ. എല്ലാവരും എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അകത്ത് കയറി. ആദ്യം തന്നെ കുറച്ച് പേര് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഇവിടെ നല്ല അടിപൊളി സദ്യ തന്നെയായിരുന്നു കേട്ടോ. വേറൊരു ടേസ്റ്റ് ആയിരുന്നു ഇവിടുത്തെ സ- സദ്യക്ക്. കഴിഞ്ഞ തവണ നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നല്ല മഴയൊക്കെ പെയ്ത് കുറേ നേരം നമ്മൾ സംസാരിച്ചൊക്കെ ഇരുന്നു കേട്ടോ. അതിനുശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നത്. കുറേ വിഭവങ്ങളൊക്കെ ആയിട്ട് ഒരു അടിപൊളി സദ്യ. നമ്മൾ നേരത്തെ കഴിച്ച് വന്നതുകൊണ്ട് നമ്മൾ ലേറ്റായിട്ടാണ് ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ കുറേ നേരം സംസാരിച്ചിരുന്ന് അങ്ങനെ ദാ വീണ്ടും ഒരു ഓണം കൂടെ കഴിഞ്ഞു പോയിരിക്കുന്നു. ഒരുപാട് സന്തോഷം. രണ്ട് വീട്ടിലൊക്കെ പോകാൻ പറ്റി, കുറേ പേര് സംസാരിക്കാൻ പറ്റി. അവരും ഹാപ്പി, നമ്മളും ഹാപ്പി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.